മരീചികയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ കഥ വളരെ വിചിത്രമായതും നടന്ന ഒരു സംഭവമാണ്. പക്ഷേ ആ കഥ എന്താണെന്നുള്ളത് അതിൻ്റെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഒരിക്കൽ അതീവ ഗുരുഭക്തനായ സുകുമാരൻ, ഭക്തി മാത്രമല്ല അദ്ദേഹമായിരുന്നു ആശ്രമത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും വിറക് വെട്ടുന്നതും പശുക്കളെ നോക്കുന്നതും ഗുരുപത്നിയെ, ഗുരുവിൻ്റെ ഭാര്യയെ സഹായിക്കുന്നതുമെല്ലാം സുകുമാരനായിരുന്നു. പക്ഷേ മറ്റ് ശിഷ്യന്മാരെ പോലെ അല്ലായിരുന്നു എങ്കിൽ പോലും ഗുരു ഏറ്റവും കൂടുതൽ ശാസിക്കുന്നതും ഉപദ്രവിക്കുന്നതും അടിയൊക്കെ കൊടുക്കും, അത് സുകുമാരനായിരുന്നു. ഇങ്ങനെ വന്നപ്പോൾ ഒരു കാലത്ത് ഭാര്യ ഗുരുവിനോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് മനുഷ്യനെ ഈ സുകുമാരനെ ഇതുപോലെ തല്ലുന്നത്, ഉപദ്രവിക്കുന്നത്, എല്ലായ്പ്പോഴും വഴക്ക് പറയുന്നത്, അവനല്ലേ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്? ഗുരു പറഞ്ഞു, അവനാണ് ഏറ്റവും എൻ്റെ ശിഷ്യന്മാരിൽ ഉത്തമനും എനിക്ക് ഏറ്റവും സ്നേഹമുള്ളവനും. അപ്പോൾ ഗുരുവിൻ്റെ ഉപദ്രവം സഹിക്ക വയ്യാതെ വന്നതും തൻ്റെ വീട്ടിലെ ദാരിദ്ര്യം കൊണ്ടും തനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥ സുകുമാരനുണ്ടായിരുന്നുണ്ട്. ഇത്രയും ദ്രോഹം ചെയ്യുന്ന ഗുരുവിനെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, ഗുരുവിനെ കൊന്നുകളഞ്ഞേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിലാരുമില്ലായിരുന്ന സമയത്ത് ഒരു വലിയ കല്ല് കയറ്റി തട്ടിൻ്റെ പുറത്ത് വെച്ചു. ഉച്ചസമയമായപ്പോൾ പുറത്തു പോയ ഗുരുവും പത്നിയും തിരിച്ചു വരികയും ഗുരുവിൻ്റെ മുകളിൽ കല്ലിട്ട് ഗുരുവിനെ കൊന്നുകളയാമെന്ന് സുകുമാരൻ വിചാരിച്ചു. ആ സമയത്ത് വീണ്ടും ഗുരുവിൻ്റെ ഭാര്യ ഗുരുവിനോട് പറഞ്ഞു, നിങ്ങൾ ആ സുകുമാരനെ ദ്രോഹിച്ചുകൊണ്ടാണ് സുകുമാരനെ രാവിലെ മുതൽ കാണാനില്ല, നിങ്ങൾ അവനെ എപ്പോഴും കുറ്റം പറയുകയാണ്, അവനാണ് ഏറ്റവും നല്ല, ഈ ഇത്രയും കുട്ടികളുള്ളതിലും ഏറ്റവും നല്ലത് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഗുരു പറഞ്ഞു, അവൻ എൻ്റെ ഏറ്റവും ശിഷ്യന്മാരിൽ പ്രധാനിയാണ്, അവനെ ഒരച്ചൊരച്ച് ഞാൻ പത്തരമാറ്റ് തങ്കമാക്കും, അവനാണ് എൻ്റെ പേര് ഭൂമിയിൽ നിലനിർത്തുന്നത്, അവനായിരിക്കണം ലോകത്തിലെ ഏറ്റവും പ്രശസ്തൻ, അവനാണ് ഉത്തമനായ എൻ്റെ ശിഷ്യൻ, അതുകൊണ്ട് അവനോട് ഒരു വിട്ടുവീഴ്ചയും ഞാൻ ചെയ്യുകയില്ല, അത്രയ്ക്ക് ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് മുകളിലിരുന്നു കൊണ്ട് സുകുമാരൻ കേൾക്കുകയും മറ്റൊരു മാർഗത്തിലൂടെ പുറത്തു ചാടുകയും ഗുരുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഗുരു, ഗുരുനിന്ദ അല്ലെങ്കിൽ ഗുരുദ്രോഹം വിചാരിച്ച ഒരാൾക്ക് എന്താണ് ശിക്ഷ? ഗുരു പറഞ്ഞു, എന്താണ് നീ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണം? ഒന്നുമില്ല ഗുരു, അതൊന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. ഗുരു പറഞ്ഞു, അവനോളം കുഴി കുഴിച്ച് അതിൻ്റെ അടിയിൽ ചിരട്ടത്തീയിട്ട് അത്ര ഉമി നിറച്ച് അത് കത്തി നീറി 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 മരിക്കുകയാണ് ഉത്തമമായ കാര്യം. എങ്കിലേ അവന് മോക്ഷം കിട്ടുകയുള്ളൂ. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ഗുരുനിന്ദ വിചാരിച്ചു അങ്ങയെ കൊല്ലുവാൻ ശ്രമിച്ച് എന്ന് പറഞ്ഞു. പക്ഷേ ഗുരു പറഞ്ഞു, നീ ഒരിക്കലും അത് ചെയ്യേണ്ട കാര്യമില്ല. നീ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ മരിക്കുന്നതിന് പകരം ഞാൻ മരിച്ചതായിട്ടാണ് കൂട്ടുന്നത്. നീ ഒരിക്കലും ആ ഉദ്യമം ചെയ്യാൻ പാടില്ല മകനെ എന്ന് പറഞ്ഞു. പക്ഷേ സുകുമാരൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. സുകുമാരൻ അതീവ ഗുരുഭക്തനായതുകൊണ്ട് അവിടെ നിന്ന് ഓടി അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ചെന്ന് തന്നോളം കുഴി കുഴിച്ച് അതിൽ ചിരട്ടത്തീ നിറച്ച് ഉമിയും നിറച്ച് അതിൽ വെന്ത് അതിലിറങ്ങി നിന്ന് വെന്തു. അവിടെ നിന്നുകൊണ്ട് സുകുമാരൻ എഴുതിയതാണ് ഖണ്ഡകാവ്യം എന്ന കൃതി. തൻ്റെ ശരീരം നീറി ദ്രവിച്ച് ഉരുകിത്തീരുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ നാഭിയിൽ വന്ന് തീ പിടിക്കുകയും ആ തീയിൽ അദ്ദേഹം വെന്ത് മരിക്കുകയും ചെയ്തു. അതിനാൽ ഖണ്ഡകാവ്യം പൂർത്തിയാക്കുവാൻ സുകുമാരന് സാധിച്ചില്ല. തൻ്റെ കൈയും കഴുത്തും പുറത്ത് വെച്ചുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് എഴുതിയതാണ് ഖണ്ഡകാവ്യം. പക്ഷേ കാലങ്ങൾക്ക് ശേഷം മഹാപണ്ഡിതനും ആയിരുന്ന നമ്മുടെ കാളിദാസ കവിശ്രേഷ്ഠൻ ഈ ഖണ്ഡകാവ്യം ഞാൻ പൂർത്തിയാക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഖണ്ഡകാവ്യത്തിൻ്റെ ബാക്കി എഴുതുവാനായി തൻ്റെ തൂലികയും എടുത്ത് ഓലയിലേക്ക് എഴുതുവാനായിട്ട് തുടങ്ങിയപ്പോൾ മുകളിൽ നിന്ന് ഒരു അശരീരി ഉണ്ടായി. സ്വർണ്ണ നൂലിൻ്റെ കൂടെ വാഴനാര് കൂട്ടിക്കെട്ടരുത് എന്നായിരുന്നു ആ അശരീരി. എന്നുവെച്ചാൽ സുകുമാരൻ എഴുതിയത് സ്വർണ്ണ നൂലും കാളിദാസൻ എഴുതുന്നത് വാഴനാരും ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സുകുമാരൻ്റെ ഖണ്ഡകാവ്യത്തിൻ്റെ പ്രശസ്തി എത്രമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. വളരെ ചെറിയ ആളല്ലായിരുന്നു കാളിദാസൻ എന്നതും നമുക്കറിയാം. ഇതിനകത്ത് ഗുരുവിനോടുള്ള അമിത ഭക്തി മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ സർവ്വവിജയിയാക്കി തീർക്കുന്നതാണ്.
ശിവൻ ശപിച്ചാൽ ഗുരു രക്ഷിക്കും, ഗുരു ശപിച്ചാൽ ആരും തന്നെ രക്ഷിക്കാനില്ല എന്നുള്ള തത്വവും അവിടെ അടിസ്ഥാനമാണ്. അമിതമായ ഗുരുഭക്തിയാണ് നമ്മളെ ഓരോരുത്തരെയും, അല്ലെങ്കിൽ അധ്യാപകരുടെ മറ്റുള്ളവരുടെ ശാസനയാണ് നമ്മളെ നല്ല വലിയ ഒരാളാക്കുന്നത് എന്നതാണ് ഈ കഥയിലൂടെ തന്നെ നമുക്ക് മനസ്സിലായത്. കഥയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയും മഹത്തായ ഖണ്ഡകാവ്യം കാളിദാസനും പൂർത്തിയാക്കാൻ പറ്റിയില്ല. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് നല്ലൊരറിവ്, ത്യാഗത്തിൻ്റെ തപസ്സിൻ്റെ ഒരു സംഭവമാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിലൂടെ ആണ് ഇന്ന് ഓരോരുത്തരും ത്യാഗത്തിലൂടെയാണ് എല്ലാ കാര്യങ്ങളും സാധിച്ച് വളരെ വലിയ ആൾക്കാരായിരിക്കുന്നത്. ഈ ഒരു കഥയിൽ സുകുമാരൻ എന്നുള്ള പേര് പലപ്പോഴും പലയിടത്തും പലതായിട്ട്.